പത്തനംതിട്ടയിൽ school കുട്ടികളെ കൊണ്ടുപോയ ഓട്ടോറിക്ഷ മറിഞ്ഞ് രണ്ട് കുട്ടികളാണ് മരിച്ചത്. school വിദ്യാർത്ഥികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൻ്റെ ഉത്തരവാദി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ വ്യക്തമായ കാരണം അതിലുണ്ട്. ലോകത്ത് ഏത് സ്ഥലത്താണ് school കുട്ടികളെ ഓട്ടോയിൽ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നത്? എന്ത് സുരക്ഷാ സംവിധാനമുള്ള വാഹനമാണ് ഓട്ടോറിക്ഷ? ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് ചെറിയ ചെറിയ ഓട്ടം, ചെറിയ സുരക്ഷിതമല്ലാത്ത ഒരു വാഹനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് ചെറിയ അത്യാവശ്യത്തിനൊക്കെ പോകാൻ ഉപകരിക്കുന്ന ഒരു സഞ്ചാരത്തിന് സാധാരണക്കാരനെ ആശ്രയിക്കുന്ന ഒരു വാഹനമാണത്. അതിൽ school കുട്ടികളെ കൊണ്ടുപോകുന്നത് എന്തടിസ്ഥാനത്തിലാണ്? എന്ത് സുരക്ഷയാണ് അതിനുള്ളത്? ഈ നാട്ടിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്യുകയാണ് എന്നുള്ളതാണ് അതിൽ നിന്ന് വരുന്ന ഒരു ചോദ്യം. എല്ലാവർക്കും സാമാന്യേന അറിയാമെന്നുള്ള സാധാരണക്കാരന് ഈ ഓട്ടോറിക്ഷയിൽ കുറഞ്ഞ പൈസയ്ക്ക് കുട്ടികളെ സ്കൂളിൽ എത്തിക്കൂ എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന ഓട്ടോയെ ആശ്രയിക്കുന്നത്. പക്ഷേ അതാണോ വേണ്ടത്? കുറഞ്ഞ പൈസയ്ക്ക് കൊണ്ടുപോകും എന്നുള്ളതിനേക്കാൾ ആ കുറഞ്ഞ പൈസയുടെ വിലയാണോ നമ്മളുടെ കുട്ടികളുടെ ജീവന് എന്നുള്ളത് ആലോചിക്കേണ്ടി വരും. അതായത് സുരക്ഷിതമായ വാഹനം നിർബന്ധമായും ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ school നടത്തണ്ട, അങ്ങനെ ഒരു നിയമം കൊണ്ടുവരണം. സർക്കാർ സ്കൂളുകളിൽ അടക്കം ഇന്ന് വാഹനങ്ങളുണ്ട്, പഴയ കാലമല്ല. പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഒന്നുകിൽ നടന്നാണ് സ്കൂളിൽ പോകുന്നത്, നാലോ അഞ്ചോ കിലോമീറ്റർ ആയാലും നടന്ന് സ്കൂളിൽ പോകും, യാതൊരു കുഴപ്പമില്ല. റോഡിൻ്റെ സൈഡിൽ കൂടി കുട്ടികൾ കൂട്ടം കൂട്ടമായി അങ്ങ് പോകില്ലെങ്കിൽ വരി വരിയായിട്ട് പോകുമായിരുന്നു. പക്ഷെ അതുപോലെയല്ല ഇന്നത്തെ കാലത്ത്. ഇന്ന് വാഹന പെരുപ്പം എന്ന് പറയുന്നത്, വാഹനം ഒരു റോഡിൽ ഇറങ്ങി ഒന്ന് ക്രോസ് ചെയ്യാൻ രണ്ടോ മൂന്നോ തവണ നോക്കിയില്ലെങ്കിൽ അപകടം ഉണ്ടാകും. അപ്പോൾ ഇതിനെ പറ്റിയിട്ട്, ഈ ട്രാഫിക് നിയമങ്ങളെ പറ്റിയിട്ട്, റോഡിൻ്റെ ഗതാഗതത്തെ പറ്റിയിട്ട്, വാഹനങ്ങളുടെ വേഗത്തെ പറ്റി ധാരണയില്ലാത്ത കൊച്ചു കുട്ടികളുടെ അവസ്ഥ എന്താണ്? അവർ ഇതൊന്നും അറിയില്ല, അവർക്ക് ഇതൊന്നും ശ്രദ്ധിക്കില്ല. അവർ റോഡിൻ്റെ നിയമങ്ങൾ നോക്കിയല്ല നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൃത്യമായി വാഹനം ഉണ്ടായിരിക്കണം. ആധുനിക കാലമാണ്. വാഹനമില്ലാതെ, school വാഹനമില്ലാതെ school സ്കൂളുകൾ നടത്തരുത്, നടത്തേണ്ട ആവശ്യമില്ല എന്ന നിയമം കർശനമായി ഉണ്ടായിരിക്കണം. അതുമല്ല, ഒരു പ്രദേശത്തുള്ള കുട്ടി ആ സ്കൂളിൽ തന്നെയാണ്, ആ പ്രദേശത്തെ ഏറ്റവും അടുത്ത സ്കൂളിൽ തന്നെയാണ് പഠിക്കേണ്ടത് എന്നുള്ള നിയമവും അനിവാര്യമാണ്. കാരണം ഇപ്പോൾ പല വിദേശ രാജ്യങ്ങൾ, ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ അതത് കുട്ടി പ്രദേശത്തെ കുട്ടികളിൽ ഇന്ന സ്കൂളിൽ പോകണമെന്ന് കൃത്യമായ നിർദ്ദേശമുണ്ട്. ഇവിടെ നല്ല പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, നല്ല വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്, ഏറ്റവും നിലവാരമുള്ള വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഇരിക്കെ എന്തിനു വേണ്ടിയിട്ടാണ് കിലോമീറ്ററുകൾക്കപ്പുറത്തേക്കുള്ള സ്കൂളിൽ പോകുന്നത്? ഇനി പോട്ടെ, അങ്ങനെ പോകണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അത് സുരക്ഷിതമായ വാഹനത്തിൽ തന്നെയാകണം. അതിന് യാതൊരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല എന്ന നിയമം കർശനമായി കൊണ്ടുവരണം. സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത ഒരു വാഹനവും കുട്ടികളെയും കൊണ്ട് സ്കൂളിലേക്ക് പോകാൻ പാടില്ല. ഈ ജീപ്പുകൾ, ഓട്ടോറിക്ഷകൾ, മൂടിയില്ലാത്ത വാഹനങ്ങൾ, ഇതിലൊക്കെ കുട്ടികളെ കൊണ്ടുപോകുന്നത് അപകടകരമാണ്. ഇതിൻ്റെ ഉത്തരവാദി mvd ആണ്. mvd ഇതിൽ നിയമം കൊണ്ടുവരണം. ഇതിന് നിയമസഭ നിയമം പാസ്സാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു എക്സിക്യൂട്ടീവ് റൂള്, ഒരു എക്സിക്യൂട്ടീവ് നിയമപ്രകാരം ആ നിയമം ഒരു ഉത്തരവാക്കി ഇറക്കി കഴിഞ്ഞാൽ mvdക്ക് ഈ കാര്യങ്ങളെ തടയാവുന്നതേ ഉള്ളൂ. school ബസ് ഉണ്ടായിരിക്കണം, അത് പൂർണ്ണമായും ഒരു കവചിതമായിട്ടുള്ള ഒരു വാഹനമായിരിക്കണം, എല്ലാ രീതിയിലും കവർ ചെയ്ത ഒരു വാഹനമായിരിക്കണം, അതിനകത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം, അതിനകത്ത് ആയ ഉണ്ടായിരിക്കണം, ഡ്രൈവറെ കൂടാതെ ഒരു ആയ ഉണ്ടായിരിക്കണം. കുട്ടികൾ ഇറങ്ങിയോ, അവർ സ്കൂളിലേക്ക് പോയോ, ഇല്ലെങ്കിൽ അവർ വീട്ടിലേക്ക് പോയോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വണ്ടി എടുത്തു പോകുന്ന, വണ്ടിയുടെ മുന്നിൽ കുട്ടികളില്ല എന്ന്. ഇത് മാത്രവുമല്ല, കഴിഞ്ഞ ഈ പറയുന്ന കരുവാൻതോടിലെ അപകടമുണ്ടായത് ഓട്ടോറിക്ഷയിലാണ്. ഓട്ടോറിക്ഷയിൽ പോയിട്ടാണ് ഓട്ടോറിക്ഷ തോടിലേക്ക് മറിയുന്നത്. അത് മാത്രവുമല്ല, ഓട്ടോറിക്ഷ പോയ റോഡിൻ്റെ അവസ്ഥ കൂടി ഒന്ന് ആലോചിക്കണം. ഇതിൻ്റെ സൈഡ് വാളില്ല, ഈ പറയുന്ന സംരക്ഷണ ഭിത്തിയോ അതിന് മുകളിൽ വരേണ്ട ബാരിക്കേഡ് പോലുള്ള സംവിധാനമോ റോഡിൽ തോട്ടിൽ തോടിലേക്ക് വാഹനങ്ങൾ മറിയാതിരിക്കാൻ അതിലിടിച്ച് നിൽക്കാനായിട്ട് എന്തെങ്കിലും ഒരു തടയുള്ള ഒരു സംവിധാനം അവിടെ ഒരുക്കിയിരുന്നില്ല. അങ്ങനെയുള്ള റൂട്ടിൽ school ബസ്സുകൾ, school വാഹനങ്ങൾ പോകാൻ പാടില്ല എന്നുള്ള നിയമം വേണം. അതായത് ഏതൊക്കെ റൂട്ടിൽ school ബസ്സുകൾ സഞ്ചരിക്കണം. നമുക്കറിയാലോ, പാർവതി പുത്തനാറിൽ ഒരു school ബസ് മറിഞ്ഞുണ്ടായ അപകടം, ആ കുട്ടികൾ ഇന്നും അതിൻ്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മാലിന്യമായ തോട്ടിൽ വീണതിൻ്റെ തിക്ത ഫലങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്താണ്? പാർവതി പുത്തനാറിൻ്റെ സൈഡിൽ കൈവരി ഇല്ലായിരുന്നു, ഇല്ലെങ്കിൽ സുരക്ഷാ സംവിധാനം വേണ്ടത്ര ഇല്ലായിരുന്നു, അതുകൊണ്ട് വാഹനം നിയന്ത്രണം വിട്ടോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ടോ തോട്ടിലേക്ക് മറിഞ്ഞു. അപ്പോൾ school വാഹനം പോകുന്ന റൂട്ട് mvd നിശ്ചയിക്കണം. school വാഹനം പോകാൻ പറ്റുന്ന റൂട്ടാണ്, അവിടെ ഇന്ന ഇന്ന പ്രദേശങ്ങളിൽ അപകടമുണ്ട്, ആ പ്രദേശങ്ങളിലെ അപകടമുള്ളത് കൊണ്ട് തന്നെ അതിലേ പോകാൻ പാടില്ല, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും റൂട്ട് തയ്യാറാക്കണം. അഥവാ ഇനി അങ്ങനെയല്ല, ഒരൊറ്റ റൂട്ടേ ഉള്ളൂ എങ്കിൽ അത് ഏറ്റവും സുരക്ഷിതമാക്കണം. അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം, അതിനുള്ള ആർജവം ഉണ്ടാകണം, അത് ഭരിക്കുന്നവർക്കും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനും ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ കുട്ടികൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ, ഇടുക്കി വാഴത്തോപ്പിൽ ഒരു നാല് വയസ്സുകാരി school വാഹനത്തിനടിയിൽപ്പെട്ട് മരിച്ചു. നാല് വയസ്സ് മരിക്കേണ്ട പ്രായമാണോ എന്ന് ആലോചിക്കണം. അവിടെയാണ് പറയുന്നത് ഈ ദുരന്തങ്ങൾ ഈ കുട്ടികളെ തേടി എത്തുമ്പോൾ അതിന് അലംഭാവം, അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് നമ്മൾ മുതിർന്നവർക്കാണ്, ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പിനാണ്. ആ കുട്ടികളുടെ എല്ലാം ചോരയ്ക്ക് സമാധാനം പറയേണ്ടത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഈ പറയുന്ന school വാഹനത്തിന് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ടായിരിക്കണം. ആ ക്യാമറ ഉണ്ടെങ്കിൽ ഈ അപകടം ഉണ്ടാവില്ല, ഡ്രൈവർക്ക് കാണാമല്ലോ ബസ്സിന് ചുറ്റും ആരുണ്ടെങ്കിലും. അതുപോലെ തന്നെ ഒരു school ബസ് അപകടത്തിൽപ്പെട്ടാൽ രക്ഷാപ്രവർത്തനം എത്രയും വേഗം നടക്കണം. അതിന് എമർജൻസി എക്സിറ്റുകൾ ഉണ്ടാവണം. അതിന് ഒരു വാഹനത്തിനകത്ത് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് ഒരു എമർജൻസി എക്സിറ്റാണ്, അല്ലെങ്കിൽ പരമാവധി രണ്ട് എമർജൻസി എക്സിറ്റ്. ഇത് എല്ലാ വശത്തും മിനിമം ഒരു എമർജൻസി എക്സിറ്റ് വീതം ഉണ്ടായിരിക്കണം. അതിലൂടെ കുട്ടികളെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ കഴിയണം. അതിനുള്ള സംവിധാനം ഉണ്ടാകണം. അങ്ങനെയുള്ള വാഹനങ്ങൾ മാത്രമേ school ബസ്സായി അനുവദിക്കുകയുള്ളൂ. ഓട്ടോറിക്ഷ, ജീപ്പ് ഇമാതിരി വാഹനങ്ങളൊന്നും school കുട്ടികളെ കൊണ്ടുപോകേണ്ടതല്ല. അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡോറ് പോലുമില്ല.
കുട്ടികളാണ്, കുട്ടികളുടെ കൈയൊന്ന് സ്ലിപ്പായാലും എന്ത് ചെയ്യും? അടുത്തിരുന്ന കുട്ടി ഒന്ന് അനങ്ങി സൈഡിലിരിക്കുന്ന കുട്ടി പുറത്തേക്ക് വീണാൽ എന്ത് ചെയ്യും? തിരക്ക് പിടിച്ച റോഡിലൂടെ പോകുന്ന ഈ ഓട്ടോറിക്ഷയിൽ നിന്നൊരു അപകടമുണ്ടായാൽ ആര് സമാധാനം പറയും? ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ പ്രതീക്ഷയോട് വളർത്തുന്ന, തൻ്റെ ജീവനേക്കാൾ വലുതാണ് തൻ്റെ കുട്ടിയെന്ന് വിചാരിക്കുന്ന ഓരോ കുടുംബത്തിനും ഉണ്ടാകുന്ന കണ്ണീരിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അവിടുത്തെ ഉദ്യോഗസ്ഥന് സമാധാനം പറഞ്ഞേ മതിയാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പായും പാലിക്കണം. അത്തരത്തിൽ നിയമനിർമ്മാണം കൊണ്ടുവരണം. എക്സിക്യൂട്ടീവ് ഓർഡർ മതി, അതിന് സാധിക്കാത്തതൊന്നുമല്ല. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹസാർഡ് ലൈസൻസ് ഉണ്ടല്ലോ, ഈ പാചകവാതകം, അതുപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, രാസപദാർത്ഥങ്ങൾ ഇവയൊക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഹസാർഡ് ലൈസൻസ് ഉണ്ട്. അതുപോലത്തെ school ഡ്രൈവർ ലൈസൻസ് നിർബന്ധമാക്കണം. അങ്ങനത്തെ ഡ്രൈവർ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ school ബസ്സുകൾ ഓടിക്കല്ലെങ്കിൽ കുട്ടികളെ, school കുട്ടികളെ കൊണ്ടുപോകുന്ന ബസ്സുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമുള്ളൂ എന്ന് ഉറപ്പുവരുത്തണം. അതിനു വേണ്ടിയിട്ട് പ്രത്യേക പരിശീലന പദ്ധതി തയ്യാറാക്കണം. അതിൽ കുട്ടികളുടെ മനഃശാസ്ത്രം അടക്കം ഈ ഡ്രൈവർമാരെ പഠിപ്പിക്കണം. അതായത് കുട്ടികൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, അവർ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ വാഹനമുണ്ടോ എന്ന് നോക്കുമോ, അവർ അപ്പുറത്ത് കാണുന്ന കടയിലെ ബലൂണിൻ്റെ സൗന്ദര്യത്തിലായിരിക്കും അവർ നിൽക്കുന്നത്, ആ കൗതുകത്തിലായിരിക്കും അവർ ചിന്തിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ മനസ്സെങ്ങനെയാണ് ചലിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വേണം നിൽക്കാൻ. അവരെങ്ങനെയായിരിക്കും ഒരു school ബസ്സിനകത്ത് പെരുമാറുക? അടുത്ത കൈ അടുത്തിരിക്കുന്ന കുട്ടിയുടെ കയ്യിലെ മിഠായിയിലേക്കായിരിക്കും school ബസ്സിലിരിക്കുമ്പോൾ അവൻ്റെ ശ്രദ്ധ ഒരു പക്ഷേ പോകുന്നത്, ഇല്ലെങ്കിൽ ഒരു കളർ പെൻസിലിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ കുട്ടികൾ ബസ്സിനകത്ത് നടക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും എഴിച്ച് നടക്കുകയൊക്കെ ചെയ്യാം. അതിനുള്ള സാധ്യതകൾ ഉണ്ടായാൽ ബസ് എപ്രകാരം ഓടിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കണം, ഈ വക കാര്യങ്ങളിൽ മുഴുവൻ ശാസ്ത്രീയമായ മറ്റു കാര്യങ്ങളുണ്ട്. നമുക്കിതിനെപ്പറ്റി പൂർണ്ണമായും അറിവില്ല. ഈ സീറ്റ് ബെൽറ്റിൻ്റെ കാര്യം, സീറ്റ് ബെൽറ്റ് നല്ലതാണോ അതോ മോശമാണോ? school ബസ്സിലെ കുട്ടികൾ ഇരിക്കുന്ന സീറ്റുകളിൽ സീറ്റ് ബെൽറ്റ് വേണോ? കാരണം ഇനി സീറ്റ് ബെൽറ്റ് ഉള്ളത് കൊണ്ട് എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റാതെ വന്നാലോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ നമുക്കറിയില്ല, കാരണം നമ്മൾ സാധാരണക്കാരായ മനുഷ്യനാണ്. അപ്പോൾ ഇത്തരം ശാസ്ത്രീയ വശങ്ങൾ കൂടി പഠിച്ച് അതിനെപ്പറ്റി കൃത്യമായ ഗവേഷണം നടത്തി അതിന് വേണ്ട പരിഹാരങ്ങൾ കാണേണ്ട ഉത്തരവാദിത്വം നമ്മുടെ നാട്ടിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനാണ്. അവരിത് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഓരോ കുട്ടിയും അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത്. ഈ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഇവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഈ സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ഇപ്പോൾ ഒരു ഈ വഴി നല്ലതല്ല, റൂട്ട് നല്ലതല്ല, ആ റൂട്ടിൽ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ റൂട്ടിൽ ഒരു പോകാൻ കഴിയില്ല വാഹനങ്ങളൊക്കെ. അപ്പോൾ അതിനെ കോമൺ ആയിട്ടുള്ള ഒരു പിക്കപ്പ് സ്പോട്ട് ഉണ്ടായിരിക്കണം. കുട്ടികളെ ഒരിടത്തേക്ക് മാതാപിതാക്കൾ, രക്ഷിതാക്കൾ കൊണ്ടുവന്നിട്ട് അവിടെ നിന്നായിരിക്കണം കുട്ടികളെ കൊണ്ടുപോകുന്നത്. ഇന്ന റൂട്ടിലേക്ക് school ബസ് അനുവദനീയമല്ല. അപ്പോൾ ആ റൂട്ടിലേക്ക് അനുവദ സുരക്ഷിതമല്ലാത്തതിനാൽ കൊണ്ടുപോകില്ല അവിടേക്ക്. അപ്പോൾ എന്ത് വേണം? മാതാപിതാക്കൾ പിക്കപ്പ് സ്പോട്ടിലേക്ക് കൊണ്ടുവരണം. അവിടെ വന്ന് അവിടെ നിന്ന് വേണം കുട്ടികളെ കയറ്റാൻ. അതുപോലെ തന്നെ ഈ വാഹനങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കേണ്ടത് നിർബന്ധമായിരിക്കണം. അതുപോലെ കൃത്യമായി ഈ വാഹനങ്ങളെ പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും സംയുക്തമായിട്ട് നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലുമായിരിക്കണം. അതിലെ ഡ്രൈവറുടെ സ്വഭാവം വരെ കൃത്യമായി പരിശോധിക്കണം. അവരുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇവർ മര്യാദയുള്ളവരായിരിക്കണം, ലഹരി ഉപയോഗിക്കുന്നവരാവരുത്. ഇത്തരത്തിലുള്ള തലേദിവസം ലഹരി ഉപയോഗിച്ച് പിറ്റേന്ന് ഈ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ മാനസിക നില ഏത് രീതിയിലായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. ലഹരിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തലേ ദിവസം കഴിച്ചതാണെങ്കിൽ കൂടി പിറ്റേന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരാവരുത്. അപ്പോൾ ഇതിനെല്ലാം അനുസൃതമായിട്ടുള്ള ഒരു school ബസ് ഡ്രൈവർ അതിൻ്റെ പരിശീലനം കൊടുക്കണം. സുരക്ഷിതമല്ലാത്ത ഒരു വാഹനത്തിലും പ്രത്യേക ലൈസൻസ് അതിന് വേണ്ടിയിട്ട് പെർമിറ്റും പ്രത്യേകമായി തന്നെ ഇത്തരം വാഹനങ്ങൾക്ക് ഉണ്ടാക്കിയില്ലെങ്കിൽ കുട്ടികൾ ഇനിയും അപകടത്തിൽപ്പെടുകയും അത് തീരാ നോവായി തീരുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനകത്ത് കൃത്യമായി ജാഗ്രത പാലിച്ചില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ, വലിയ ദുഃഖങ്ങൾക്ക് അത് വഴിവെക്കും. വലിയ കരുതൽ, ശ്രദ്ധ ഇതെല്ലാം തന്നെ ഇതിന് വേണ്ടതാണ്. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവേണ്ടതുണ്ട്. school ബസ്സുകളുടെ ഫിറ്റ്നസ് ഉറപ്പാക്കണം. സാധാരണഗതിയിൽ school തുറക്കുന്ന ഘട്ടത്തിലാണല്ലോ ഇതിൻ്റെ ഫിറ്റ്നസ് ഒക്കെ ഉറപ്പുവരുത്താനും പരിശോധനകളൊക്കെ നടത്തുന്നത്. അത് പോരാ, ആറ് മാസം ഇല്ലെങ്കിൽ നാല് മാസം കാലയളവിൽ കൃത്യമായിട്ട് അതിൻ്റെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തണം. ഇതിൻ്റെ ഈ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ജി പി എസ് സംവിധാനം വർക്ക് ചെയ്യുന്നുണ്ട്, അതിനകത്തുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക്, കാരണം മുമ്പൊരിക്കൽ ഒരു ബ്രേക്ക് നഷ്ടപ്പെട്ടാണ് ഒരു വാഹനം തെറിച്ചു വന്ന് വീണ് ഒരു കുട്ടി അതിൽ മരിക്കാനിടയായത്. അന്ന് ആ വാർത്ത, അതിൻ്റെ വീഡിയോയൊക്കെ നടുക്കുന്ന വീഡിയോയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തണം. ഈ വാഹനം നൂറ് ശതമാനം ഈ സുരക്ഷിതമാണ് എന്നുള്ളത് അതിൻ്റെ ബ്രേക്കായാലും ശരി തന്നെ അതിനകത്തുള്ള സംവിധാനങ്ങൾ, ലൈറ്റുകൾ, എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ എഞ്ചിൻ്റെ പ്രവർത്തനം അടക്കമുള്ളവ ശരിയാണെന്നും തീപിടുത്തം പോലുള്ള അപകടങ്ങൾ ഉണ്ടാവില്ലെന്നും അതിൻ്റെ ടയറുകൾ, അതിൻ്റെ മെക്കാനിസം എന്തൊക്കെയാണ് നമുക്കറിയില്ല ഇതിൻ്റെ സാങ്കേതിക വിദ്യകളെ പറ്റിയിട്ട്. അപ്പോൾ അതെല്ലാം തന്നെ കൃത്യവും സുരക്ഷിതവുമാണെന്ന് ഉറപ്പുവരുത്തി നാലോ ആറോ മാസം കൂടുമ്പോഴെങ്കിലും ഇതിന് പരിശോധന നടത്തി പെർമിറ്റ് ആ രീതിയിൽ അത് ക്രമീകരിച്ച് ഫിറ്റ്നസ് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം കൂടിയുണ്ട്. അതുകൂടി ഇതിനകത്ത് കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇത് ഇനിയും കണ്ണു തുറക്കില്ലെങ്കിൽ, ഈ പറയുന്ന ഇടുക്കിയിലെ കുട്ടി മരിച്ചിട്ട് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞു, നാല് വയസ്സുകാരിയാണ് മരിച്ചത്. ആ ആ കുടുംബത്തിൻ്റെ കണ്ണീരെന്തായിരിക്കും? ഒപ്പമുണ്ടായിരുന്ന കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റു. അപ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കാതെ എത്രയും വേഗം സുരക്ഷിതമായ സംവിധാനം ഒരുക്കേണ്ടത് ഉത്തരവാദിത്വം ഗതാഗത വകുപ്പിനാണ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനാണ് അത് ചെയ്യേണ്ടത്. ഏറ്റവും അടിയന്തരമായിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പറയുന്ന നിയമനിർമ്മാണം നടത്തി അതിൻ്റെ പരിശീലനം കൊടുത്ത് പ്രത്യേക ലൈസൻസ് പെർമിറ്റും അടക്കമുള്ളവ ഏർപ്പാടാക്കി റൂട്ടുകൾ ക്രമീകരിച്ച് ഈ വാഹനങ്ങളുടെ സുരക്ഷാ കാര്യങ്ങളും എമർജൻസി എക്സിറ്റും അകത്ത് വേണ്ട സുരക്ഷാ സംവിധാനങ്ങളും എല്ലാം പദ്ധതി തയ്യാറാക്കി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ വലിയ വിലയായിരിക്കും അതിന് കൊടുക്കേണ്ടി വരിക. അതിന് ഉത്തരവാദി mvd മാത്രമായിരിക്കും. ഞാനത് ആവർത്തിക്കുന്നു.